ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ റമദാനാണ്. അൽഹംദുലില്ലാ, നമുക്ക് കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സുഹൃത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ നമുക്ക് ഫുഡ് അല്ലേ, എവിടെയാണ്, ഇവിടെ ശാന്തി ഭവനിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ തന്നിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ആ, കുറച്ച് വീടുകൾക്ക് കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ വാങ്ങി വാങ്ങാൻ വേണ്ടി പോകണം, വാങ്ങിയിട്ട് വേണം ആ, വീടുകളിൽ എത്തിക്കാൻ. ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യാം, ആ കൂടെ ഉണ്ടാവുക.
എല്ലാരും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും.
പിന്നെ ആ വ്യക്തിക്ക് ഇനിയും ഇതുപോലെ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഇനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ. രാത്രി എടുത്താ
ഇനി ടാറ്റ. ഇതൊക്കെ ചളി.
കേറ്, ബൈക്ക് കുടിച്ചു. നമ്മൾ ആദ്യം തന്നെ വാങ്ങണത് ഇവിടുന്ന് കേട്ടോ. മല്ലിപ്പൊടി, അതേപോലെ മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇത് വാങ്ങിയിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാൻ.
നിക്ക് നിക്ക് നിക്ക്, അങ്ങോട്ട് റോട്ട് പോവല്ലേ? മെച്ചി വെക്കട്ടെ, മെച്ചി വെക്കട്ടെ, അവിടെ നിക്ക്. നോക്കി കേറ്. മുളകും മഞ്ഞളും.
മുളകും മഞ്ഞളും അല്ലേ?
ആ, മല്ലിയതാ ബാക്കില്.
മല്ലില്ലേ? മല്ലി മല്ലി കേട്ടോ, അത് കാണിച്ചാ. ഓക്കേ, അപ്പൊ നമ്മളെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അതിൽ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിന്റെ കൂടെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അൽഹംദുലില്ലാ നമ്മൾ ഫസ്റ്റത്തെ കിറ്റ് ഇവിടെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഓളെ ആങ്ങളുടെ വീട് തന്നെയാണ്. ഇപ്പോൾ മൂന്ന് മാസം മുന്നേ മരണപ്പെട്ടാണ് ഇക്ക. കൊടുക്കാനുള്ള തിരൂര് ഭാഗത്താണ് കേട്ടോ. ഇൻഷാല്ല അങ്ങോട്ടേക്ക് പോവാണ്. ആ, നാലഞ്ച് വാർഡ് പരപ്പന നാലഞ്ച് വീട് പരപ്പനങ്ങാടി തിരൂര് ആ ഭാഗത്താണ്. അർഹതപ്പെട്ടവർക്ക് എത്തിച്ചെടുക്കുക എന്നുള്ളതല്ലേ, അതുകൊണ്ടാണ് എത്ര ദൂരമായാലും ഇൻഷാല്ല അവിടെയൊക്കെ പോവാണ്. ഇപ്പൊ സമയം രണ്ട് മണി കഴിഞ്ഞു. കൂടെ ബത്തക്കും കൂടെ ഫ്രൂട്ട്സും കൂടെ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് ബത്തൊക്കെ വാങ്ങാന്ന് വിചാരിച്ചു അല്ലേ?
ഉം.
നോമ്പ് തുറക്കുമ്പോ അവർക്ക് ഉപകാരം അല്ലേ മോളെ? നമ്മൾ എങ്ങോട്ടാ വന്നത്? ആ, നമ്മൾ കിറ്റ് കൊടുക്കാൻ വന്നതാണ് ഇൻഷാല്ല.
എന്നാ ഷൂ ഇട്.
ഇതിട്ടോ.
നമ്മൾ ഷൂ ഇട്ടിട്ട് പോകട്ടാ. ഷൂ ഇട്ടാ. ഏ നല്ല കനുണ്ടാവും.
ബാ പെണ്ണോ, പെണ്ണോ, പെണ്ണോ.
ഇസാ. പോയിക്കോ പോയിക്കോ. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ ഇതാ പരപ്പനങ്ങാടിയാണ് കിറ്റ് കൊടുത്തോണ്ടിരിക്കണേ. ഇനി ഇവിടെ അടുത്ത് തന്നെ വേറൊരാളുണ്ട്, അവരുടെ അടുത്ത് പോയിട്ട് വേണം നേരെ തിരൂരേക്ക് പോകാൻ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാമത്തെ കിറ്റ് കൊടുക്കാൻ പോവാണ്.
توسوس به نفسه ونحن أقرب إليه من حبل الوريد. നാമാണ് മനുഷ്യനെ പടച്ചത്. കണ്ണും കാതും കൈയും കാലും കൽവും കിഡ്നിയും എല്ലാം അവന് കൊടുത്തത് നാമാണ്.
മെല്ലെ പോ, മെല്ലെ പോ.